അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കെ.ടി. ജലീൽ ഏത് കാലഘട്ടത്തിലും പല സന്ദർഭങ്ങളിലായി വിവാദങ്ങൾ പലതും പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇപ്പോൾ ഇത് പറയുവാൻ കാരണം, അദ്ദേഹം ഇപ്പോൾ 60-നോടടുത്തിരിക്കുന്നു. 60 കഴിഞ്ഞാൽ മനുഷ്യന് ദേഷ്യം കൂടും, സ്വഭാവങ്ങളിലൊക്കെ പല വ്യത്യാസങ്ങളും വരും എന്നൊക്കെയുള്ള കാരണങ്ങളാൽ പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണെന്നും ഇനി അങ്ങോട്ടുള്ള ജീവിതം സ്വസ്ഥമായി കഴിയാനാണ് ആഗ്രഹിക്കുന്നത് എന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞു വെച്ചതിന്റെ ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിപ്പോൾ വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്ന ഒരു പുസ്തകത്തിന്റെ പ്രകാശനം നടത്താൻ പോവുകയാണെന്ന്. സ്വർഗസ്ഥനായ ഗാന്ധിജി എന്നാണ് അദ്ദേഹം ആ പുസ്തകത്തിന് പേരിട്ടിരിക്കുന്നത്.
സ്വർഗസ്ഥനായ ഗാന്ധിജി എന്നാണ് എൻ്റെ പുസ്തകത്തിന്റെ പേര്. അപ്പൊ ഈ പേര് തന്നെ സത്യത്തിൽ വലിയ വിവാദങ്ങൾക്ക് നാളെ തിരികൊളുത്തിയേക്കാം.
അദ്ദേഹത്തിന്റെ വീക്ഷണപ്രകാരം മദർ തെരേസയും അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയും AKGയും ഒക്കെയുള്ള സ്വർഗമാണ് അദ്ദേഹത്തിന് ഇഷ്ടം. അവരെല്ലാവരും സ്വർഗത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം.
ഞാൻ മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, മദർ തെരേസയും മൗലാന മുഹമ്മദ് അലിയും മഹാത്മാഗാന്ധിയും AKGയും ഒക്കെ ഉള്ള സ്വർഗമാണ് എനിക്കിഷ്ടമെന്ന്. എനിക്കങ്ങനെ പറയാം.
ഇവിടെ ഏതൊരു വ്യക്തിക്കും അവരവരുടേതായ ആശയങ്ങളും വിശ്വാസങ്ങളുമൊക്കെ ഉറക്കെ ഉറക്കെ പറയുവാൻ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ആ വീക്ഷണത്തിലുള്ള അദ്ദേഹം വിഭാവനം ചെയ്യുന്ന സ്വർഗത്തിൽ അവരൊക്കെ ഉണ്ടായിക്കൊള്ളട്ടെ, നമുക്കതിൽ യാതൊരു വിയോജിപ്പുമില്ല. പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല. അദ്ദേഹം അതിനോട് ചേർത്ത് ഇസ്ലാമിനെയാണ് കൃത്യമായ നിലക്ക് അതിന്റെ പ്രാധാന്യപൂർവം അവതരിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഞാനൊരു ഉറച്ച മതവിശ്വാസിയാണ്, ഞാനൊരു പ്രാക്ടീസിംഗ് മുസ്ലിമാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം ഇത്ര കൂടി പറയുന്നുണ്ട്, ഇസ്ലാമിനെ അതിന്റെ ശരിയായ അർത്ഥത്തിൽ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളയാളാണ്.
ഞാനൊരു പ്രാക്ടീസിംഗ് മുസ്ലിമാണ്. ഞാൻ പിന്നെ ഇസ്ലാമിനെ അതിൻ്റെ ഒരു ശരിയായ അർത്ഥത്തിൽ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളാണ്.
എന്ന് പറഞ്ഞാൽ ആധികാരികമാണ് ഞാൻ പറയുന്നത് എന്നും ഞാൻ പറയുന്നതാണ് ഇസ്ലാമികമായിട്ടുള്ള യഥാർത്ഥത്തിലുള്ള ആശയമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതിനോടാണ് നമ്മുടെ വിയോജിപ്പ്. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരുന്നത്. ഇവിടെ കെ.ടി. ജലീൽ വിഭാവനം ചെയ്യുന്ന ഒരു പ്രത്യേകമായൊരു സ്വർഗരാജ്യം, ആ സ്വർഗരാജ്യത്തേക്ക് ആർക്കും ടിക്കറ്റ് കൊടുക്കാം, ആരെയും അതിന്റെ അകത്താക്കാം പുറത്താക്കാം, അതിനൊന്നും നമുക്കിവിടെ വിരോധമില്ല. പക്ഷേ ഇവിടെ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സ്വർഗമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെങ്കിൽ അദ്ദേഹം ഭീമമായ അബദ്ധത്തിലാണ് ചെന്ന് പെട്ടിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇസ്ലാം എന്ന് പറയുന്ന മതം അത് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മസ്തിഷ്കത്തിൽ നിന്ന് ഉത്ഭൂതമായ തത്വശാസ്ത്രങ്ങളോ നിയമ സംഹിതകളോ അല്ല. മറിച്ച് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന മതം, അള്ളാഹു അംഗീകരിച്ചിട്ടുള്ള കൃത്യമായ മതം, അത് യഥാർത്ഥത്തിൽ അത് ഇസ്ലാം മാത്രമാകുന്നു എന്ന് കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെ 3-ാമത്തെ അധ്യായം 19-ാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ആ ഇസ്ലാം അല്ലാത്ത ഒരാശയത്തെ ആരെങ്കിലും മതത്തെ തേടിപ്പോവുകയാണെങ്കിൽ വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ഇസ്ലാം അല്ലാത്ത മറ്റൊരു മതത്തെ ആരെങ്കിലും തേടിപ്പോകുന്നുവെങ്കിൽ അവനിൽ നിന്നത് സ്വീകരിക്കപ്പെടുകയില്ലെന്ന് മാത്രമല്ല, പരലോകത്തവൻ വമ്പിച്ച പരാജിതരുടെ കൂട്ടത്തിലുമായിരിക്കുമെന്ന് അതേ അധ്യായം 85-ാമത്തെ സൂക്തത്തിലും അള്ളാഹു പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ഇസ്ലാമിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആ ഇസ്ലാമിന്റെ കാര്യമാണോ ജലീൽ ഉദ്ദേശിച്ചതെങ്കിൽ അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ ഈ പുസ്തകം ഏറ്റുവാങ്ങിയ വ്യക്തിയോടും അത് പ്രസിദ്ധീകരിച്ചവരോടുമൊക്കെ നമുക്കൊന്നേ പറയാനുള്ളൂ. ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ സ്വർഗം ആർക്കുള്ളതാണ്? അത് കൃത്യമായി ഇസ്ലാമാണ് നമുക്ക് പഠിപ്പിച്ചു തരേണ്ടത്. വിശുദ്ധ ഖുർആൻ തന്നെ 4-ാമത്തെ അധ്യായമായ സൂറത്തുൻ നിസാ 124 വ്യക്തമായി പറയുന്നുണ്ട്, വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യുദ്ലമൂന നഖീറാ. എന്താണ് ആ പറയുന്നതിന്റെ അർത്ഥം? ആര് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നുവോ, സൽക്കർമ്മങ്ങളിൽ നിന്ന് ആര് പ്രവർത്തിച്ചാലും ശരി, മിൻ ദകരിൻ ഔ ഉൻസാ, അത് പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമൊന്നുമില്ല, ആര് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചാലും, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ജലീൽ സാഹിബ് മനസ്സിലാക്കുക, വഹുവ മുഅ്മിനുൻ, ആ വ്യക്തി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു എന്ന് പറയുന്ന വ്യക്തി വിശ്വാസിയായിരിക്കണം. അങ്ങനെ വിശ്വാസിയായിരിക്കെ, ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഈമാൻ ഉൾക്കൊണ്ട വ്യക്തിയായിരിക്കെ, ആ വിശ്വാസം ഉൾക്കൊണ്ട വ്യക്തിയായിരിക്കെ, ആണാവട്ടെ പെണ്ണാവട്ടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ അവരോട് ഒരിക്കലും ഒരു തരിമ്പും അനീതി കാണിക്കപ്പെടുന്നതല്ല. ഇത് ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. സമാനമായ ധാരാളം ആയത്തുകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഇവിടെ അള്ളാഹു പറഞ്ഞ കണ്ടീഷൻ എന്താണ്? വെറും ഒരാൾ നന്മ ചെയ്യുക എന്നുള്ളത് മാത്രമാണോ? നന്മയാവണമെങ്കിൽ അത് അള്ളാഹു പഠിപ്പിച്ചതായിരിക്കണം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായിരിക്കണം, ആ വിശ്വാസം ഉൾക്കൊള്ളുന്ന വ്യക്തിയുമായിരിക്കണം. അതാണ് ഇസ്ലാമിന്റെ കൃത്യമായ കാഴ്ചപ്പാട്. ആരാണ് മുഅ്മിനുകൾ എന്ന് അള്ളാഹു കൃത്യമായി തന്നെ സൂറത്തുൽ ഹുജറാത്തിലെ 15-ാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബൂ എന്നാണ് അള്ളാഹു സൂറത്തുൽ ഹുജറാത്തിൽ കൃത്യമായി തന്നെ പഠിപ്പിക്കുന്നത്. തീർച്ചയായും യഥാർത്ഥത്തിൽ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിൽ കൃത്യമായി വിശ്വസിച്ചവരാണ്. വറസൂലിഹി, അവന്റെ റസൂലിലും കൃത്യമായി വിശ്വസിച്ചവരാണ്. അപ്പൊ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന അള്ളാഹു ആരാണോ ആ അള്ളാഹുവിനെ വിശ്വസിക്കേണ്ട മുറപ്രകാരം കൃത്യമായി വിശ്വസിച്ച വ്യക്തിക്ക് യഥാർത്ഥത്തിൽ മുസ്ലിം എന്ന് പറയുകയുള്ളൂ. അതേപോലെ തന്നെ ആ അള്ളാഹു നിയോഗിച്ചിട്ടുള്ള ദൂതനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൃത്യമായി വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ആ പ്രവാചകനിലൂടെ എന്തൊക്കെ കാര്യങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ അത് മുഴുവനും കൃത്യമായി തന്നെ അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളവരാരോ അവർ മാത്രമാണ് സത്യസന്ധന്മാരായ ആളുകൾ. ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ അവർ മാത്രമാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. നേരെ മറിച്ച് അള്ളാഹുവിലുള്ള വിശ്വാസവും അള്ളാഹുവിന്റെ റസൂലിലുള്ള വിശ്വാസത്തിലുമൊക്കെ മായം കലർത്തുകയും തികച്ചും മറ്റൊരു ദൈവസങ്കല്പം കൊണ്ട് നടക്കുന്ന വ്യക്തിത്വങ്ങളെ അവരെയൊക്കെ ഞാൻ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണെന്ന ജലീൽ സാഹിബിന്റെ ആ ഒരു വാദമുണ്ടല്ലോ, എങ്ങനെയാണ് താങ്കൾക്ക് വിശുദ്ധ ഖുർആനിന്റെ ബാലപാഠമെങ്കിലും അറിയുമെങ്കിൽ അത് അങ്ങനെ പ്രഖ്യാപിക്കുവാൻ സാധിക്കുക? താങ്കൾ 2-3 ആളുകളെ പേരെടുത്ത് പറയുന്നുണ്ട്. ആ വ്യക്തികളല്ല ഇവിടെ ഞാൻ പ്രത്യേകം എടുത്തു കാണിക്കുന്നത്. താങ്കൾ പേരെടുത്ത് പറഞ്ഞ ആളുകൾ ഒന്നൊരു ക്രിസ്ത്യാനിയാണ്. എന്താണ് അവരുടെ തകരാറ്? ഏകദൈവ വിശ്വാസികളാണോ അവർ? സർവശക്തനായ അള്ളാഹുവിന് ഇണയുണ്ടെന്നും തുണയുണ്ടെന്നും സന്താനങ്ങളുണ്ടെന്നുമൊക്കെ വാദിച്ച് ഏറ്റവും അള്ളാഹുവിന് കോപമുള്ള വാക്കുകൾ പറഞ്ഞിട്ടുള്ള വിശ്വാസത്തിന്റെ വക്താക്കളായ ആളുകൾ എങ്ങനെയാണ് അള്ളാഹു അവൻ ഒരുക്കിയിട്ടുള്ള സ്വർഗത്തിൽ ഉണ്ടാവുക? അതേപോലെ തന്നെ 30 മുക്കോടി ദൈവങ്ങളെ, അതുപോലെ തന്നെ അതിൽ കല്ലുകളുണ്ട്, മരങ്ങളുണ്ട്, വൃക്ഷങ്ങളുണ്ട്, പലരുമുണ്ട്. പലതിനെയും പൂജിച്ച് ആരാധിക്കുന്ന അത്തരത്തിലുള്ള പല മതവിശ്വാസികളുടേതായ വക്താക്കൾ എങ്ങനെയാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക? അതുപോലെ തന്നെ താങ്കൾ പരിചയപ്പെടുത്തിയത് മറ്റൊന്ന് AKG ആണ്. കമ്മ്യൂണിസം, ദൈവനിരാസത്തിന്റെ പ്രത്യയശാസ്ത്രം. മതമില്ല, മതം മനുഷ്യനെ മയക്കിയിടുന്ന കേവലം കറുപ്പ് മാത്രമാണ്, അതൊക്കെ വെറും മിഥ്യയാണ്, ദൈവമില്ല, ദൈവത്തിന് അങ്ങനെ റസൂലില്ല, സ്വർഗമില്ല, നരകമില്ല, അതൊക്കെ പേടിപ്പിക്കലാണെന്ന് പറയുന്ന കമ്മ്യൂണിസത്തിന്റെ വക്താവായ ഒരു നേതാവിനെ എങ്ങനെയാണ് അള്ളാഹു പരിചയപ്പെടുത്തിയ സ്വർഗത്തിൽ അദ്ദേഹം ഉണ്ടാകുമെന്ന് താങ്കൾക്ക് പറയാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ താങ്കൾ ആരെയും സ്വർഗത്തിൽ കയറ്റിക്കോളൂ, നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ള ഇസ്ലാം ദീൻ പരിചയപ്പെടുത്തിയിട്ടുള്ള പ്രവാചകന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള സ്വർഗമാണോ താങ്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ താങ്കൾ അബദ്ധത്തിലാണ്. 60നോടടുത്ത ഈ പ്രായത്തിൽ ഒഴിഞ്ഞിരിക്കുമ്പോൾ താങ്കൾ വിശുദ്ധ ഖുർആനിലെ ഞാൻ ഈ സൂചിപ്പിച്ച നമ്പറുകളിലുള്ള ആയത്തുകളും അല്ലാത്തവയുമൊക്കെ ഒന്ന് മനസ്സിരുത്തി പഠിച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. താങ്കളും പറയുന്നുണ്ടല്ലോ ഏറ്റവും പ്രധാനം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സ്വർഗം നേടലാണ് എന്ന്. സ്വർഗത്തിലെത്തണം പരലോകത്തെത്തുമ്പോൾ എന്നുള്ളതാണ് എന്റെയും മോഹം. അതല്ലാതെ ഇവിടെ MLA ആവലും മന്ത്രിയാകലും എന്നല്ല ഏറ്റവും വലിയ ലക്ഷ്യം, പരലോകം തന്നെയാണ് എന്ന് താങ്കളും സമ്മതിക്കുന്നുണ്ട്.
ഏറ്റവും ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പ്രധാനമെന്ന് പറയുന്നത് എന്തിനാണ്? നമ്മളൊക്കെ ജീവിക്കുന്നത് എന്തിനാ? പരലോകത്ത് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്ലാതെ ഇവിടെ മന്ത്രിയാവലോ MLA ആയാലോ മീഡിയ വണ്ണിൻ്റെ റിപ്പോർട്ടർ ആവലോ ഒന്നുമല്ല. നമ്മളുടെ ആത്യന്തിക ലക്ഷ്യം എന്താ? സ്വർഗം കിട്ടുക എന്നുള്ളതാണ്. ആ സ്വർഗത്തിൽ നന്മ ചെയ്ത മുഴുവൻ മനുഷ്യരും ഉണ്ടാവും. ഞാൻ നന്മ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഉണ്ടാവില്ല, ഏത് മതക്കാരനാണെങ്കിലും ശരി. അതാണ് എൻ്റെ വിശ്വാസം.
എങ്കിൽ ആത്മാർത്ഥമാണ് താങ്കളുടെ ആ വാദമെങ്കിൽ വളരെ വിനയത്തോടുകൂടെ പറയട്ടെ, ഏത് മതക്കാരനാണെങ്കിലും ശരി, സ്വർഗത്തിൽ നന്മ ചെയ്ത മുഴുവൻ മനുഷ്യരും ഉണ്ടാകുമെന്ന താങ്കളുടെ വാദത്തിന് എന്ത് നിലനിൽപ്പാണുള്ളത്? ഏത് മതക്കാരനാണെങ്കിലും എന്ന് പറഞ്ഞാൽ അള്ളാഹു കഠിനമായി വെറുത്തിട്ടുള്ള മഹാപാതകമായ അവനെ മാത്രമല്ലാതെ മറ്റുള്ളവരിലും അവൻ്റെതായ കഴിവുകൾ ആരോപിച്ച് അതേപോലെ തന്നെ അവരെ ആരാധിക്കുകയും പൂജിക്കുകയും അവരെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന വിവിധ ആശയക്കാരായ ആളുകൾ എങ്ങനെയാണ് അവൻ നിശ്ചയിച്ചിട്ടുള്ള കാരുണ്യത്തിന്റെ സ്വർഗത്തിൽ അവൻ പ്രവേശിപ്പിക്കുക? കടുത്ത പാപമെന്ന് പറഞ്ഞിട്ടുള്ള മഹാപാതകങ്ങൾ ചെയ്യുന്ന അത്തരത്തിലുള്ള ആളുകളെ എങ്ങനെയാണ് ആ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക? നന്മ ചെയ്തവരൊക്കെ സ്വർഗത്തിലാണെന്ന് പറയുമ്പോൾ നന്മക്ക് ഒരു ഡെഫിനിഷൻ ഉണ്ടാകുമല്ലോ, താങ്കൾക്ക് ഒരു നിർവചനം വേണ്ടേ നന്മക്ക്? ഇവിടെ ഓരോരുത്തർക്കും തോന്നുന്നതൊക്കെ നന്മയാണെങ്കിൽ എനിക്ക് നന്മയാകുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് തിന്മയായിരിക്കും, നിങ്ങൾക്ക് തിന്മയാകുന്നത് മറ്റൊരാൾക്കത് നന്മയായിരിക്കും. ഇങ്ങനെ ഓരോരുത്തരും നന്മ തിന്മകൾ തീരുമാനിക്കാൻ നിന്നാൽ ആരുടെ നന്മയാണ് നന്മയാവുക, ആരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ലേ? അതുകൊണ്ട് തന്നെ താങ്കൾ കൃത്യമായി പഠിക്കുക. ഇസ്ലാം പരിചയപ്പെടുത്തുന്ന വിശ്വാസം, ആ വിശ്വാസം അള്ളാഹുവിൽ, പ്രവാചകനിൽ, മലക്കുകളിൽ, അങ്ങനെ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഉള്ളവർക്ക് മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരാൾ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു വർഗീയതയും ഇവിടെ സംഭവിക്കുന്നില്ല. താങ്കൾ പറയുന്ന വലിയ ഒരു അപകടകരമായ ഒരു വാദം കൂടിയുണ്ട്. എങ്ങനെയാണ് താങ്കളെ പോലെയുള്ളവർക്ക് അത് പറയാൻ സാധിക്കുന്നത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. താങ്കൾ പറഞ്ഞു വെക്കുന്നുണ്ട് എന്ത്?
ഇപ്പോൾ ഓരോരുത്തരും വിശ്വസിക്കുകയാണ് അവരവർ മാത്രമേ ശരിയുള്ളൂ. ഇവിടെ ശരിക്കും വർഗീയത ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഈ പഠിപ്പിക്കലുകൊണ്ടാണ്. ക്രിസ്ത്യാനികൾ പറയുന്നു ക്രിസ്ത്യാനികൾ മാത്രമേ സ്വർഗത്ത് കടക്കൂ, മുസ്ലിങ്ങൾ പറയുന്നു മുസ്ലിങ്ങൾ മാത്രമേ സ്വർഗത്ത് കടക്കൂ, സനാതനധർമ്മം പുലർത്തിയവർക്ക് മാത്രമേ മോക്ഷപ്രാപ്തി ഉണ്ടാകൂ എന്നാര് പറയുന്നു? ഹിന്ദുക്കൾ പറയുന്നു. അവനവൻ്റെ മതക്കാരല്ലാത്ത എല്ലാവർക്കും
അവരവർ മാത്രമേ ശരിയുള്ളൂ എന്ന് പറയുന്നത് കാരണത്താലാണ് ഇവിടെ വർഗീയതയുണ്ടാകുന്നത്. ഓരോരുത്തരും മുസ്ലിം വിശ്വസിക്കുന്നു, മുസ്ലിം മാത്രമേ സ്വർഗത്തിൽ കിടക്കുള്ളൂ. ക്രിസ്ത്യാനി വിശ്വസിക്കുന്നു, അവർ മാത്രമേ സ്വർഗത്തിൽ കിടക്കുള്ളൂ. ഹൈന്ദവർ വിശ്വസിക്കുന്നു, അവർ മാത്രമേ സ്വർഗത്തിൽ കിടക്കുള്ളൂ. അവർ മാത്രമാണ് ശരിയുടെ ആളുകൾ എന്നുള്ള വാദം ഇവിടെ വർഗീയതയുണ്ടാക്കുകയാണെന്നാണ് താങ്കൾ പറയുന്നത്. അതെങ്ങനെയാണ് വർഗീയതയാവുക? ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസം മാത്രമാണ് ശരി എന്ന് പറയാൻ ഇവിടെ അവകാശമുണ്ടല്ലോ. താങ്കൾക്ക് താങ്കളുടെ വിശ്വാസമാണ് ശരി എന്ന് പറയാൻ അവകാശമുള്ളത് വർഗീയതയല്ലല്ലോ. അതേപോലെ മുസ്ലിമീങ്ങൾക്കും ഇവിടെ പറയാൻ അവകാശമുണ്ട്, ഓരോരുത്തർക്കും അവകാശമുണ്ട്. ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, ആ വ്യക്തികൾ മാത്രമാണ് ശരിയായ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുന്നവർ എന്ന് പറയുന്നത് കൊണ്ട് ഇവിടെ വർഗീയതയുണ്ടാകുന്നു എന്നെങ്ങനെയാണ് താങ്കൾ കണ്ടെത്തുന്നത്? താങ്കൾ പറയുന്നത് വർഗീയത ഇല്ലാതാകുവാൻ താങ്കൾ പറയുന്നത് എന്താ? എല്ലാവരും പറയുന്നിടത്ത് കാര്യമുണ്ട്, എല്ലാവരും സത്യമാണ് എന്ന് പറയണമെന്ന. ഒരിക്കലും ഒരു നടപ്പുള്ള ഒരു കാര്യമല്ല. ഒരാൾക്ക് ആത്മാർത്ഥമായി ഒരു കാര്യം പറയണമെങ്കിൽ താൻ വിശ്വസിക്കുന്നത് മാത്രമാണ് ശരി എന്ന് അയാൾ വിശ്വസിച്ചാലേ അയാൾക്കത് ആത്മാർത്ഥമായി പറയാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, വർഗീയതക്ക് താങ്കൾ നൽകിയ ഡെഫിനിഷൻ തീർത്തും തെറ്റാണ്. വർഗീയത അതല്ല, ഞാൻ വിശ്വസിക്കുന്നത് മാത്രമാണ് ശരി എന്ന് പറയലല്ല വർഗീയത. മറിച്ച് അതിനോട് ചേർത്തുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നതിനെതിരായി ഇവിടെ ആരും വിശ്വസിക്കാൻ പാടില്ല, അങ്ങനെ വിശ്വസിക്കുന്നവരെ ഞാൻ വെച്ചു പൊറുപ്പിക്കുകയില്ല, അവനെ ഞാൻ കൈകാര്യം ചെയ്യും എന്ന് പറയുന്ന അക്രമവാസനയും അക്രമ സ്വഭാവങ്ങളും ആരിലെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് വർഗീയത. അതാണ് ഇവിടെ സെക്യുലറിസത്തെ തകർക്കുക എന്ന് താങ്കൾ മനസ്സിലാക്കണം. മറിച്ച് താങ്കൾ പറയുന്നത് എന്താണ്?
നമ്മളുടെ ആത്യന്തിക ലക്ഷ്യം എന്താ? സ്വർഗം കിട്ടുക എന്നുള്ളതാണ്. ആ സ്വർഗത്തിൽ നന്മ ചെയ്ത മുഴുവൻ മനുഷ്യരും ഉണ്ടാവും. ഞാൻ നന്മ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഉണ്ടാവില്ല, ഏത് മതക്കാരനാണെങ്കിലും ശരി. അതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഒരു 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 കാഴ്ചപ്പാട് വളർത്തിക്കൊണ്ടുവന്നല്ലാതെ ഇന്നിവിടെ നിലനിൽക്കുന്ന ഈ ഒരു ഒരു ഞങ്ങൾ മാത്രമാണ് ശരിയെന്ന് പറയുന്ന ആ ഒരു ധാരണ എന്നില്ലാതാകുന്നു. അന്ന് ഇവിടെ യഥാർത്ഥത്തിലുള്ള സെക്യുലറിസം പുലരും. ഒരു ബഹുസ്വര സമൂഹത്തിൽ അത്തരം ധാരണകൾക്കാണ് നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത്.
താങ്കൾ പറയുന്നത് ഇവിടെ യഥാർത്ഥത്തിൽ വളർത്തിക്കൊണ്ടുവരേണ്ടുന്ന കാഴ്ചപ്പാട് എന്താണാ താങ്കളുടെ വാദം? സ്വർഗത്തിൽ നന്മ ചെയ്ത മുഴുവൻ മനുഷ്യരും ഉണ്ടാകുമെന്നാണ്. ഞാൻ നന്മ ചെയ്തിട്ടില്ലെങ്കിൽ ഞാനും ഉണ്ടാവില്ല എന്ന് താങ്കൾ പറയുന്നു. ശരിയാണ്, ഏത് മതക്കാരനാണെങ്കിലും ശരിയെന്നാ നിങ്ങൾ പറയുന്നത്. അതാണ് എന്റെ വിശ്വാസം. അങ്ങനെ നിങ്ങൾ വിശ്വസിച്ചോളൂ, പക്ഷെ അത് ഇസ്ലാമിന്റെ പേരിൽ പറയണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വാദങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല. അതുകൊണ്ട് താങ്കളൊന്ന് ദയവായി ഇസ്ലാമിനെ ഒന്ന് ആത്മാർത്ഥമായി പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്ലാമിൽ ഇന്നാള് സ്വർഗത്തിൽ ഇന്നാള് നരകത്തിൽ എന്ന് ഓരോ വ്യക്തികളെ പിടിച്ചിട്ട് ഇങ്ങനെ പറയലല്ല, മറിച്ച് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഒരു സൽക്കർമ്മമുണ്ട്, കൃത്യമായ തത്വസംഹിതകളുണ്ട്. അത് അംഗീകരിച്ചവർക്കേ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സ്വർഗമുള്ളൂ. അതല്ലാതെ എല്ലാ രൂപത്തിലുള്ള വിശ്വാസ വൈകല്യങ്ങളുള്ളവരെയും ഒതുക്കി കൂട്ടി പ്രവേശിപ്പിക്കുന്ന ഒരു സ്വർഗം അത് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സ്വർഗമല്ല. എന്നാൽ താങ്കൾക്ക് അങ്ങനെ ഒരു സ്വർഗം കിനാവ് കാണാം, അതിലേക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ടിക്കറ്റ് കൊടുക്കുകയും ചെയ്യാം എന്ന് മാത്രമേ ഓർമ്മപ്പെടുത്തുവാനുള്ളൂ. താങ്കൾ പഠിക്കുക, കൂടുതൽ കൂടുതൽ ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ഹൃദയത്തിൽ നിന്ന് നീക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.